കവിത ഉഷ്ണപ്പൂക്കൾ. പൂങ്കോഴി കൂകിയുണർത്തുന്ന സൂര്യൻ, പൂമഴച്ചാറ്റിൽ കുളിക്കുന്ന സൂര്യൻ, മാരിവിൽ വർണം വിതാനിച്ചു സൂര്യൻ, മനതാരിലാശ വിടർത്തുന്ന സൂര്യൻ. കിളിമുട്ട വിരിയുന്ന കുഞ്ഞിൻ്റെ നാവിൽ കിനിയുന്ന പാട്ടിൻ്റെ ചേലുകൂട്ടാനായി വയമ്പിൻ കുഴമ്പ് പുരട്ടിമെഴുക്കുന്ന വശ്യത തീർക്കുന്ന സൂര്യൻ. ഹിമബിന്ദു ചൂടി വിറയ്ക്കുന്ന കുഞ്ഞിച്ചിറകിൻ്റെ സ്വപ്നം മിനുക്കുന്ന സൂര്യൻ. ഭൂമിക്കു മൂടി പുതയ്ക്കും പുതപ്പിൻ്റെ പച്ചപ്പു തുന്നിപ്പിടിപ്പിച്ച സൂര്യൻ. അന്തിയിൽ ചന്തയിൽ വിറ്റ മാനത്തിന് തീർത്ഥം തളിക്കുന്ന സൂര്യൻ. അവരൻ്റെ അന്നം മുടക്കുന്ന വിദ്യയ്ക്ക് സാക്ഷിയായി നിന്നതും സൂര്യൻ. അവരൻ്റെ ആശയിലായിരം വർണം വിതാനിച്ചു ചേർത്തതും സൂര്യൻ. പശിപൂണ്ട വയറൊട്ടി ഇരുകാലിലിഴയുന്ന കുഞ്ഞിക്കിനാവിൻ്റെ നാവിൻ്റെ തുമ്പിൽ പനിനീർക്കുടത്തിൻ്റെ പരിശുദ്ധി നൽകുന്ന അമ്മയായി മാറുന്ന സൂര്യൻ. ആഴിപ്പരപ്പിലെ ആഴങ്ങളിൽ മുത്തു തേടുന്ന വയറിന് അർത്ഥം കൊടുക്കുന്ന പുഴിപ്പരപ്പിലെ ഉഷ്ണങ്ങളിൽ വിയർപ്പാറ്റുന്ന കാറ്റായി സൂര്യൻ. ഹൈമസാനുക്കൾ വിറയ്ക്കും തണുപ്പിന് ഉടയാട നെയ്യുന്ന സൂര്യൻ. ഹിമബിന്ദു ബാഷ്പശരങ്ങൾക്ക് കുടചൂടി കവചമൊരുക്കുന്ന സൂര്യൻ. ആകാശഗംഗയെ ഉണർത്തി ഒഴുക്കി വസുധയ്ക്കു തുണയായി തണലായി നൗകയിൽ ജീവിതം തീർക്കുന്ന തവളതൻ പരിണാമചക്രം തിരിക്കുന്ന മിന്നാമിനുങ്ങിനു ദ്യുതി വിതാനിക്കുന്ന കാറ്റിൻ്റെ ഊറ്റത്തിലോളം പിടിക്കുന്ന ഓളത്തിരകളിൽ കാവ്യം രചിക്കുന്ന കാവ്യത്തിൽ ചോര രുചിക്കുന്ന സൂര്യൻ. ഓളത്തിരകളിൽ കാവ്യം രചിക്കുന്ന കാവ്യത്തിൽ ചോര രുചിക്കുന്ന സൂര്യൻ.
തിങ്കളിൽ പേടിച്ചരണ്ട മാൺകുഞ്ഞിൻ്റെ കാഴ്ചയിൽ വെട്ടം നിറയ്ക്കുന്ന സൂര്യൻ. ചെറ്റക്കുടിലിൻ്റെ ഉള്ളിലെ ചാണകത്തറയിൽ പരക്കുന്ന പൂമണം തീർക്കുന്ന സൂര്യൻ. ഭൂമിയെ രാശിക്കളത്തിലുറക്കിയുണർത്തി ഋതുക്കളെ പരിണയം ചെയ്യിച്ചു ഭൂമിയിൽ പൂക്കളും പൂക്കളിൽ മധുവും മധുപനും പാറിക്കളിക്കുന്ന നാഗമൊരുക്കുന്ന സൂര്യൻ. ചക്രവാളത്തിൻ്റെ ചാരുത സന്ധ്യയിൽ വർണ്ണപ്രപഞ്ചമൊരുക്കവേ അറിയാതെ ആഴിയിലാഴത്തിൽ നിപതിച്ച ചെഞ്ചോര നിറമുള്ള സൂര്യൻ. ചക്രവാളത്തിൻ്റെ ചാരുത സന്ധ്യയിൽ വർണ്ണപ്രപഞ്ചമൊരുക്കവേ അറിയാതെ ആഴിയിലാഴത്തിൽ നിപതിച്ച ചെഞ്ചോര നിറമുള്ള സൂര്യൻ. ഇനിയാരുണർത്തും നിൻ ചേതനയെ, ഇനിയാരുണർത്തും നിൻ ചാരുതയെ, ഇനിയാരുണർത്തും നിൻ കാമനയെ, ഇനിയാരുണർത്തും നിൻ ചേതനയെ, ഇനിയാരുണർത്തും നിൻ ചാരുതയെ, ഇനിയാരുണർത്തും നിൻ കാമനയെ. മൃത്യു പോയി ഗ്രഹണത്തിൽ നീർക്കോലിദംശനമേറ്റു പിടഞ്ഞെൻ്റെ പൂങ്കോഴി. മൃത്യു പോയി ഗ്രഹണത്തിൽ നീർക്കോലിദംശനമേറ്റു പിടഞ്ഞെൻ്റെ പൂങ്കോഴി. അന്ധകാരത്തിൻ്റെ ആഴിക്കയങ്ങളിൽ മുങ്ങാങ്കുഴിയിട്ടു പൊങ്ങവേ കേട്ടു ഞാൻ അങ്ങകലത്താ പൂർവദിക്കിൽ നേരിൻ്റെ നേർമയിലൊരായിരം കതിരുകൾ പൊട്ടിമുളയ്ക്കുവാൻ കൂകിത്തുടങ്ങിയൻ കുഞ്ഞിളം പൂങ്കോഴി. അന്ധകാരത്തിൻ്റെ ആഴിക്കയങ്ങളിൽ മുങ്ങാങ്കുഴിയിട്ടു പൊങ്ങവേ കേട്ടു ഞാൻ അങ്ങകലത്താ പൂർവദിക്കിൽ നേരിൻ്റെ നേർമയിലൊരായിരം കതിരുകൾ പൊട്ടിമുളയ്ക്കുവാൻ കൂകിത്തുടങ്ങിയൻ കുഞ്ഞിളം പൂങ്കോഴി, കൂകിത്തുടങ്ങിയൻ കുഞ്ഞിളം പൂങ്കോഴി.